മീനില്ല മീനില്ല എന്നാരും പറയണ്ട കേട്ടാ. തണുപ്പായിട്ട് ഇതാ പെടക്കണത്. മാഷാ അല്ലാ, വന്ന് കൊണ്ടേക്ക പഹരേ. ഏത് മോഡൽ വേണേലും ഉണ്ട് കേട്ടാ. നല്ല മാംസമുള്ള സൈസ്. കിട്ടില്ല കിട്ടില്ല എന്ന് ആരും പറയണ്ട. നോക്ക്, ആയ്സ് പൊളപ്പ സാധനം. ഏത് മോഡല്? വെള്ളം വേണം, വെള്ളമുണ്ട്. നല്ല ഗോൾഡൻ വേണം, ഗോൾഡൻ ഉണ്ട് കേട്ടാ. തണുപ്പ് എന്ന് പറഞ്ഞിട്ട് ആരും കിടന്നുറങ്ങണ്ട. ആണ്ട് പോരെ, അജ്മാനിലേക്ക് പോരട്ടാ. അജ്മാനിലേക്ക് ഷോപ്പ് നമ്പർ പത്തേക്ക് വാ. എന്തത് നമ്മളെന്നും പറയണ അജ്മാന്റെ മട്ടൻ ഉണ്ടാ, ഫ്രഷ് മട്ടൻ. പൊളപ്പൻ സാധനം കേട്ടാ, ഇപ്പൊ വന്നിട്ടുള്ളോ. പെടക്കണ മുറിട്ടാ. ആ ബാപ്പാ കൊണ്ടേക്ക പഹര. ഇത് ചത്ത മീനിട്ടൊരു ബഹുമാനം പറയണല്ലോ കേട്ടാ. നല്ല കൊണ്ടേക്കോ. അതാ ഗോൾഡൻ പാര, ഗോൾഡൻ പാര ഫ്രഷ്. ഇതൊക്കെ വെറുതെ പറയണല്ലോ മുക്കളെ. ഇതാ നല്ലത് നോക്കണതാ. ചോപ്പ് എന്ന് പറഞ്ഞ ചോപ്പ് കേട്ടാ. നീ കണ്ണു വേണ. അയക്കൂറൊക്കെ ചീപ്പ് റേറ്റ് ആണ്. ഇതാണ്ടാ ഇത് കടൽ മറിക്കണ സാധനമാണിത്. കോണ്ടേക്കായിക്ക് ബിരിയാണിയൊക്കെ മശോയാക്ക്. ആ അതാ കണ്ടോ, അതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുള്ളൂ. ഇത്രയും നല്ല മീൻ. ഇതാണ് സ്രാവ്, കണ്ണ സ്രാവ് എന്ന് പറയാം ഇവിടെ. കണ്ടാ കണ്ടാ ഒറിജിനല് പൊളപ്പ സാധനം കേട്ടാ. അതൊക്കെ കാട്ടി കൊടുക്കാ. കണ്ട മക്കളെ കണ്ടോ, വരിക കൊണ്ടേക്കോ. അജ്മാലിക്ക് വരിക, മേടിക്ക. എന്താണ് അയക്കുറ വേണ്ടേ? ഇതാണ് അയക്കുറ, ഫ്രഷ് ഫ്രഷ് എന്ന് പറയണത്. ഇതാ ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞുതരാം. മീനിൻ്റെ കണ്ണ് നോക്കുക, മേടിക്കുക. ഫ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഫ്രഷ് കാണുക. ഇതാണ് ഫ്രഷ് നോക്കല്. ഈ സാധനം മാത്രം നോക്കിയാൽ നിങ്ങൾ ഈ കണ്ണ് മാത്രം നോക്കിയാൽ മീനിൻ്റെ. വേറെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കണ്ണല്ല, ഒറിജിനൽ കണ്ണാണ്. ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി തന്നെ വീഴും. വളയിലട്ടാ. എന്താ വേണ്ടേ? അതൊക്കെ വില കുറവാട്ടാ, അതൊക്കെ ചീപ്പ് റേറ്റാണ് ഇപ്പോൾ. പത്ത് ദിർഹംസ്, രണ്ട് കിലോ എടുക്കുമ്പോൾ പതിനഞ്ച്. മാഷാ അല്ലാ. എന്താടാ ചെമ്പല്ലി? ഇതാ രണ്ടായിരം ചെമ്പല്ലി ഉണ്ട് കേട്ടാ. ഇതിനെ റെഡ് സ്നാപ്പർ എന്ന് പറയും, ഇതിനെ നെയ്മി എന്ന് പറയും ലോക്കലിൽ. ഇതൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാട്ടി കൊടുക്ക് ഡാ. മാഷാ അല്ലാ. ഞാൻ കണ്ണ് കാട്ടി കൊടുത്തേ, സൂം ചെയ്ത് കാട്ടി കൊടുക്ക്. ദാ ചെറിയ മോത, പൊളപ്പൻ സാധനം. ഇവിടെ മോത എന്ന് പറയും, നാട്ടിൽ നെയ്മീൻ എന്ന് പറയുന്നുണ്ട്, മോത എന്ന് പറയണവരുണ്ട്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ മോത, നമ്മളെ ഭാഗത്തൊക്കെ തന്നെ നെയ്മീൻ എന്ന് പറയും. അടിപൊളി സാധനമാണ്.
എന്തുകൊണ്ട് പാര? ആ ആ കൊള്ളപ്പം സാധനം കേട്ടാ. പാര പാര. എന്താണ് നീ ചങ്കിനോട് ചോദിക്കേ.